Babri Masjid തകർക്കുക എന്നത് ഏതെങ്കിലും ഒരു ഇന്ത്യയിലൊരു മസ്ജിദ് ഉള്ള കെട്ടിടം തകർക്കുന്ന ഒരു പ്രശ്നം മാത്രമായിരുന്നില്ല. നൂറ്റാണ്ടുകളായി നിലനിന്ന് വന്ന രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്നു അത്. ആ പ്രതീകമാണ് തകർക്കാൻ സംഘപരിവാർ തീരുമാനിച്ചത്. അതൊരു ദിവസത്തെ പ്ലാനല്ല, ദീർഘകാലമായി അവർ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ ശ്രമമാണ് ഒരു പ്രത്യേക ഘട്ടത്തിൽ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമായി മാറിയത്. അത് ഗൗരവമായൊരു നീക്കമായി വന്നപ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം, അന്നത്തെ കോൺഗ്രസ് കേന്ദ്ര ഗവൺമെൻറ്റാണ്, നരസിംഹറാവുവാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അന്നത്തെ CPIM general secretary, രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ഒരാൾ സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്ത് ഒരു പ്രമേയം എഴുതി. ആ പ്രമേയം ബാബറി മസ്ജിദ് സംരക്ഷിക്കുന്നതിനു വേണ്ടി എല്ലാ നടപടിയും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കണം, അതിന് ഈ സർവകക്ഷി യോഗം സർവ പിന്തുണയും നൽകുന്നു എന്നായിരുന്നു. ആ പ്രമേയം ആ യോഗം അംഗീകരിച്ച് പ്രധാനമന്ത്രിയുടെ കയ്യിൽ കൊടുത്തു. ബ്ലാങ്ക് ചെക്ക് പ്രധാനമന്ത്രിക്ക്. പക്ഷേ എവിടെയെത്തി? സംഘപരിവാറിൻ്റെ ആശയം ആ ബാബറി മസ്ജിദ് തകർക്കുക എന്നത് പ്രാവർത്തികമാക്കാൻ രഹസ്യമായല്ലോ ആ സംഘം വലിയ ആയുധബലത്തോടെ വലിയ സംഘമായി മുന്നോട്ട് നീങ്ങുകയായിരുന്നല്ലോ. അങ്ങനെ മുന്നോട്ട് നീങ്ങി ഇതിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ബാബറി മസ്ജിദിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും പ്രധാനമന്ത്രിയെ വിളിക്കാൻ ശ്രമിക്കുന്നു. പ്രധാനമന്ത്രി ഔട്ട് ഓഫ് റേഞ്ച്, ഫോൺ എടുക്കാൻ തയ്യാറില്ല, ആരെയും ബന്ധപ്പെടാൻ തയ്യാറില്ല. അത് ഇടിച്ചു നിരത്തുന്നത് വരെ പൂർണ്ണ സഹകരണം. ഇത് നമ്മുടെ രാജ്യത്തെ മറ്റൊരു കറുത്ത അധ്യായമാണ്. പൊളിച്ചതും തകർത്തതും സംഘപരിവാർ തന്നെ. പക്ഷേ പൊളിക്കുന്നതിനും തകർക്കുന്നതിനും അവർക്ക് കഴിഞ്ഞത് കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി, അന്നത്തെ കോൺഗ്രസ് കേന്ദ്ര ഗവൺമെൻറ് അതിനാവശ്യമായ എല്ലാ സഹകരണവും പിന്തുണയും നൽകിയത്.
എങ്ങോട്ടായി പിന്നെ യാത്ര? നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ചിത്രം നോക്കിയാൽ മതി. 1957-നെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, രാജ്യം മുഴുവൻ കോൺഗ്രസിൻ്റെ കയ്യിൽ, ഒരു ചെറിയ ഭാഗം കേരളം, അവിടെ മാത്രം കമ്മ്യൂണിസ്റ്റുകാർ ഭരണത്തിൽ. എന്തായി രാജ്യം? എവിടെ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ? ആ ശക്തി കേന്ദ്രങ്ങളെല്ലാം എങ്ങനെ ഇപ്പം കാണുന്ന BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി? RSS നിലപാടിൻ്റെ ഭാഗമായി വന്ന മാറ്റങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെയൊന്നും ചരിത്രത്തിലേക്കല്ല ഇപ്പോൾ പോകുന്നത്. എങ്ങനെ BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി? ഇന്ന് BJPയുടെ ശക്തി കേന്ദ്രങ്ങളായി നിൽക്കുന്ന ഓരോ പ്രദേശവും എടുത്ത് പരിശോധിച്ച് നോക്കൂ. വലിയ തോതിൽ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായവയാണല്ലോ. ആ സംസ്ഥാനങ്ങളിലാണല്ലോ BJP ശക്തിപ്പെട്ടു നിൽക്കുന്നത്, സംഘ്പരിവാർ കരുത്താർജിച്ച് നിൽക്കുന്നത്. എങ്ങനെ സംഘപരിവാറിന് അങ്ങനെ കരുത്താർജിക്കാൻ കഴിഞ്ഞു? മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിനുതകുന്ന നിലപാട്, വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്.